സി പി ഐ കരുനാഗപ്പള്ളി ടൗൺ ലോക്കൽ സമ്മേളനം നടത്തി. ഇതോടനുബന്ധിച്ച് പ്രതിനിധി സമ്മേളനവും നടന്നു. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ജഗജ്ജീവൻ ലാലി ഉദ്ഘാടനം ചെയ്തു.
സിപിഐ സിന്ദാബാദ്! ഇരുപത്തഞ്ചാം പാർട്ടി കോൺഗ്രസ് സിന്ദാബാദ്! പാറുപതാകെ പറക്കുപതാകെ, പാറുപതാകെ പറക്കുപതാകെ, വാനിലുയർന്ന് പറക്കുപതാകെ.
സി പി ഐ സംഘടനാ സമ്മേളനങ്ങളുടെ ഭാഗമായാണ് കരുനാഗപ്പള്ളി ടൗൺ ലോക്കൽ സമ്മേളനം നടത്തിയത്. സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം ജഗത് ജീവൻ ലാലി ഉദ്ഘാടനം ചെയ്തു.
ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന ഗവൺമെന്റാണ്. ഈ രാജ്യത്തെ ഹിന്ദുവിനെയും മുസൽമാനെയും ക്രിസ്തു ക്രിസ്തുമതക്കാരനെയും പാഴ്സിയും ജൈനനുമെല്ലാം ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്ന നമ്മുടെ രാജ്യത്തെ ഭിന്നിപ്പിക്കുന്ന ഗവൺമെന്റാണ് എന്ന് അർത്ഥശങ്കക്കിടയില്ലാതെ പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. നമ്മൾ അതുകൊണ്ടാണ് ഫാസിസ്റ്റ് ഗവൺമെന്റ് ആണെന്ന് കഴിഞ്ഞ പാർട്ടി കോൺഗ്രസിനകത്തും അതിനു മുമ്പുമെല്ലാം ആവർത്തിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും ഇപ്പോൾ നമ്മുടെ പാർട്ടി കോൺഗ്രസുമായി ബന്ധപ്പെട്ട കരട് രാഷ്ട്രീയ പ്രമേയം ഉൾപ്പെടെ വരാനിരിക്കുന്ന സമയത്ത് നമ്മുടെ ബ്രാഞ്ച് ഘടകങ്ങൾ ഉൾപ്പെടെ, ലോക്കൽ കമ്മിറ്റി ഉൾപ്പെടെ മറ്റ് ഘടകങ്ങളെല്ലാം ചർച്ച ചെയ്യാൻ വേണ്ടി പോവുകയാണ്.
ജി രാജു, ഷിഹാൻ, പ്രസന്ന എന്നിവരടങ്ങുന്ന പ്രസീഡിയമാണ് സമ്മേളന നടപടികൾ നിയന്ത്രിച്ചത്. അയ്യപ്പൻ സ്വാഗതം പറഞ്ഞു. ജില്ലാ council assistant secretary M S താര, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം I Shihab, മഹിളാ സംഘം സംസ്ഥാന കമ്മിറ്റി അംഗം വിജയമ്മ ലാലി, ശശിധരൻ പിള്ള, യു കണ്ണൻ, ബി ശ്രീകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Karunagappally.